നിന്റെ പരാജയപ്പെട്ട ജീവൻ ഇന്ന് രാത്രി ജയത്തിന്റെ ജീവനായി മാറുകയാ. ശാപം അനുഭവിക്കുന്ന നീയാ, പക്ഷെ ശാപത്തോട് പ്രതികരിക്കുന്ന നിന്റെ ഉള്ളിലിരിക്കുന്ന യേശു.
അയ്യോ ബ്രദറെ, അപ്പൊ സൽപ്രവൃത്തി വേണ്ടേ? അതാ അടുത്ത വാക്യത്തിൽ പറഞ്ഞേ, നാം അവന്റെ കൽപ്പണിയായി സൽപ്രവൃത്തിക്കായിട്ട് യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. നാം സൽപ്രവൃത്തി ചെയ്യാൻ കാര്യം നാം അവന്റെ കൈപ്പണിയായോണ്ടാ. I am involving in good works. You know why? I am in the creation of Jesus. ഞാൻ അവന്റെ കൈപ്പണിയായതുകൊണ്ടാ ഞാൻ സൽപ്രവൃത്തി ചെയ്യുന്നേ, അല്ലാതെ എൻ്റെ മിടുക്കുകൊണ്ടല്ല ഞാൻ സൽപ്രവൃത്തി ചെയ്യുന്നേ. എന്നേലും ചെയ്യാൻ പറ്റിയോ? കൃപ എന്ന് പറ. അവന്റെ കൃപയാല സക്കോ കരമടിച്ചൊന്ന് കർത്താവിന് നന്ദി പറഞ്ഞ മക്കളെ.
അവന്റെ കൃപ, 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 കൃപ.
ഓ പ്രൈസ് ഗോഡ്. ഇവിടെ കം ഓൺ, പൗലോസ് പ്രാർത്ഥിക്കുക, കർത്താവെ അങ്ങെല്ലാം ചെയ്തു കഴിഞ്ഞു, അങ്ങ് അനുഗ്രഹിച്ചു കഴിഞ്ഞു, അങ്ങ് വീണ്ടെടുത്ത് കഴിഞ്ഞു, അങ്ങ് ദത്തെടുത്ത് കഴിഞ്ഞു, അങ്ങ് പ്രിയനായവനിൽ മുന്നൊരുക്കി കഴിഞ്ഞു, അങ്ങ് മുദ്രയിട്ട് കഴിഞ്ഞു. Predestination, salvation, redemption, sealed by the presence of Jesus, sealed by the Holy Spirit. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ മുദ്രയിട്ടു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും എഫെസോസിലെ ആൾക്കാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, കോട്ടയത്തിലെ ആൾക്കാർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, കർത്താവേ എനിക്കൊരനുഗ്രഹം തരണേ, കർത്താവേ എന്നെ ഒന്ന് തെരഞ്ഞെടുക്കണമേ, എന്നെ നിന്റെ വേലയ്ക്ക് വേണ്ടി ഒന്ന് വിളിക്കണമേ, കർത്താവേ എന്നെ ഒന്ന് ഉപയോഗിക്കണമേ, കർത്താവേ എൻ്റെ കാര്യം ഒന്ന് ശരിയാക്കണേ. മക്കളെ, ഇതെല്ലാം ഞാൻ ചെയ്യാഞ്ഞിട്ടല്ല, കാണാഞ്ഞിട്ടാ. നിങ്ങൾ കാണാഞ്ഞിട്ടാ. എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്ത് കഴിഞ്ഞതാ. എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്ത് കഴിഞ്ഞതാ. അയ്യോ അയ്യോ, അതറിയുമ്പോ തന്നെ ഇപ്പൊ തന്നെ വ്യാപരിക്കാൻ തുടങ്ങി. പടപട പടപടേന്ന് അത്ഭുതങ്ങൾ നടക്കാൻ പോവാ. ഇപ്പൊ തയ്യാറായിക്കോ. കരമടിച്ചെന്ന് യേശുവിന് മഹത്വം കൊടുത്തു. നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും, അടുത്ത നോക്കി 18-ാം വാക്യം, അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും വിശുദ്ധന്മാരിലിരിക്കുന്ന, വിശുദ്ധന്മാരിലുള്ള, പറഞ്ഞ വിശുദ്ധന്മാരിലുള്ള യേശുവിന്റെ അവകാശത്തിന്റെ വലിപ്പം.
വിശുദ്ധന്മാരിലുള്ള
മഹിമാധനം എന്ന വാക്കിന്റെ അർത്ഥം വലിപ്പം. പറഞ്ഞ വിശുദ്ധനായ എന്നിലുള്ള അവന്റെ അവകാശത്തിന്റെ വലിപ്പം.
വിശുദ്ധനായ എന്നിലുള്ള അവന്റെ അവകാശം,
ഉറക്കെ പറ, അവന്റെ അവകാശം എന്നിലുണ്ട്. പറ, അതങ്ങനെ പറ, അങ്ങനെ പറ, അങ്ങനെ പറ.
അവന്റെ അവകാശം, യേശുവിന്റെ അവകാശം എന്നിലുണ്ട്.
യേശുവിന്റെ അവകാശം എന്നിലുണ്ട്. ഉറക്കെ പറ, യേശുവിന്റെ അവകാശം.
യേശുവിന്റെ അവകാശം.
ഓ, ഉറക്കെ പറ. യേശുവിന്റെ അവകാശം എന്നിലുണ്ട്. ആ അവകാശമാ സൗഖ്യം. അവതാര്യമല്ല സൗഖ്യം, അവകാശമാ സൗഖ്യം.
ഓ
പറഞ്ഞു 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 പറഞ്ഞു. അനുഗ്രഹം അവതാര്യമല്ല, അനുഗ്രഹം അവകാശമാ. അഭിവൃദ്ധി ആമേ അവതാര്യമല്ല, അഭിവൃദ്ധി നിന്റെ അവകാശമാ. കിട്ടാത്ത അത്രയും കാലം നീ ഒതുങ്ങി നിൽക്കരുത്. വായി തുറന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം, വിശുദ്ധനായ എന്നിൽ അവന്റെ അവകാശമുണ്ടെന്ന് ഞാൻ അറിയുന്നു. അത് കിട്ടിയേച്ചേ, അത് അനുഭവിച്ചേച്ചേ ഞാൻ ഇന്ന് ഇവിടെ എഴുന്നേക്കത്തുള്ളൂ.
Yes, yes.
In the name of Jesus, in the name of Jesus. അത് വ്യാപരിച്ചു തുടങ്ങുന്നു പ്രിയരെ, അത് വ്യാപരിച്ചു തുടങ്ങുന്നു. നിങ്ങൾ എത്ര പേർ വിശ്വസിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഇന്ന് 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 8 ആഴ്ച കഴിഞ്ഞിട്ടല്ല, 18 ദിവസം കഴിഞ്ഞിട്ടല്ല, യേശു എല്ലാം ചെയ്തു കഴിഞ്ഞുവെന്ന് ഇന്ന് നിങ്ങളിവിടെ ഇരുന്ന് വിശ്വസിക്കുമ്പോൾ തന്നെ ചെയ്തു കഴിഞ്ഞവന്റെ മഹാശക്തി ചെയ്തു കഴിഞ്ഞുവെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് വേണ്ടി അത് വ്യാപരിക്കുന്നു. ഓ ഓ ഓ യേശുവേ, അങ്ങ് ചെയ്തത് ഈ മക്കൾ അറിയുന്നതിനായി, അങ്ങയുടെ ചെയ്ത്തിന്റെ വിടുതല് ഓരോ ശരീരങ്ങളിലേക്കും വെളിപ്പെടുന്നതിനായി നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഭയങ്കര ശുശ്രൂഷകൾ നടക്കുന്നു, ഭയങ്കര ശുശ്രൂഷകൾ നടക്കുന്നു. അങ്ങയുടെ പൂർത്തീകരണ പ്രവൃത്തിയുടെ മുഴുവൻ ഐശ്വര്യവും ഈ നിന്റെ മക്കൾ അനുഭവിക്കട്ടെ, കണ്ണു തുറന്ന് കാണട്ടെ, ഇപ്പോൾ തന്നെ സ്വീകരിക്കട്ടെ. മുടന്ത മുടന്ത മുടന്ത, ഇനി മുടന്താൻ വ്യവസ്ഥയില്ല. കുരുട കുരുട കുരുട, ഇനി കണ്ണടച്ചിരിക്കാൻ വ്യവസ്ഥയില്ല. ചെകിട ചെകിട ചെകിട, ഇനി കേൾക്കാത്ത ചെവിയുമായിട്ടിരിക്കാൻ വ്യവസ്ഥയില്ല. യേശു എല്ലാം ചെയ്തു കഴിഞ്ഞു. യേശു പറയുന്നു, നവീന ഉപദേശമല്ല, വചനത്തിന്റെ ഉപദേശം. യേശു പറയുന്നു, ഞാനെല്ലാം ചെയ്തു കഴിഞ്ഞു. സഭകളെ, പട്ടണമേ, ബിസിനസ്സുകാരെ, യേശു പറയുന്നു, ഇനി നേർച്ച വേണ്ട, കാഴ്ച വേണ്ട. നിങ്ങളുടെ അർപ്പണം നോക്കിയിട്ടല്ല അനുഗ്രഹം, യേശുവിന്റെ അർപ്പണം നോക്കിയിട്ട അനുഗ്രഹം. അവന്റെ
തന്നെക്കുറിച്ചുള്ള 17 മുതൽ
എത്രാം വാക്യം ജോസ് ബ്രദറെ? എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 17-ാം വാക്യം. തന്നെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ ജ്ഞാനത്തിന്റെ വെളിപ്പാടിന്റെ ആത്മാവിനെ തന്നെ നിങ്ങളുടെ ഹൃദയദൃഷ്ടി പ്രകാശിച്ചിട്ട് അവന്റെ വിളിയാലുള്ള ആശ ഇന്നതെന്നും. അടുത്തത് വിശുദ്ധന്മാരിലുള്ള
വിശുദ്ധന്മാരിൽ അവന്റെ അവകാശത്തിന്റെ
അത് വായിച്ച്, വിശുദ്ധന്മാരിൽ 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 എന്നിൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി.
വിശുദ്ധന്മാരിൽ അവന്റെ അവകാശത്തിന്റെ വിശുദ്ധന്മാരിൽ എന്നിൽ വിശ്വസിക്കുന്ന
ഉറക്കെ പറ, വിശ്വസിക്കുന്ന എനിക്ക് വേണ്ടി.
എനിക്ക് വേണ്ടി
യേശു എല്ലാം എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ ചെയ്ത് കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി. അടുത്തത് വിശ്വസിക്കാൻ കാത്തു നിൽക്കുക.
വിശ്വസിക്കുന്ന.
എന്തിന്? വ്യാപരിക്കാൻ.
യെസ്. ഓ ജീസസ്.
ഒരു വിശ്വസിക്കുന്നവനെ നോക്കി നിൽക്കുക, ഇതൊന്ന് വ്യാപരിപ്പിക്കാൻ. ഓ ഓ ഓ ഓ ഓ ആ പൊട്ടുന്നു പൊട്ടുന്നു പൊട്ടുന്നു. അവിടെ ഇവിടങ്ങളിൽ സൗഖ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു വിശ്വസിക്കുന്നവനെ തപ്പു അതിനകത്ത്. യേശു എല്ലാം കാൽവരി ക്രൂശിൽ എനിക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞുവെന്ന് വിശ്വസിക്കുന്ന ഒരു കോട്ടയത്തെ അച്ചായനെ കാത്തു നിൽക്കുക, ഇതൊന്ന് വ്യാപരിക്കാൻ.
യേശു എല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഒരു ബിസിനസ്സുകാരനെ കാത്തിരിക്കുക, അവന്റെ ബിസിനസ്സിൽ ഒന്ന് വ്യാപരിക്കാൻ.
എനിക്ക്
യേശു എല്ലാം ചെയ്തു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഒരു ഭാര്യയെ, ഒരു ഭർത്താവിനെ കാത്തിരിക്കുക, അവനിലൊന്ന് വ്യാപരിക്കാൻ. വിശ്വസിക്കുന്ന വിശുദ്ധന്മാരിലുള്ള, പറ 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 പറ, വിശുദ്ധന്മാരിലുള്ള, വിശുദ്ധന്മാരിൽ, വിശുദ്ധന്മാരിൽ.
വിശുദ്ധന്മാരിൽ തന്റെ അവകാശത്തിന്റെ വിശുദ്ധന്മാരിൽ
ഓ, it's very clear. നോക്കണേ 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 നോക്കണേ. ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് ഇനി അങ്ങോട്ട് പിടിച്ചാൽ കിട്ടുകയല്ല, ഭയങ്കര സംഭവങ്ങൾ നടക്കാൻ പോവാ. Get ready, get ready.
ഓ ഓ
വിശുദ്ധന്മാരിൽ എന്നിൽ ഉള്ള, കിട്ടിയ, ലഭിച്ചു കഴിഞ്ഞ, ഉറക്കെ പറ, ലഭിച്ചിരിക്കുന്ന.
ലഭിച്ചിരിക്കുന്ന
അതെന്നാ കിട്ടിയേ? അതെന്നാ കിട്ടിയേ? അതെന്നാ കിട്ടിയേ? എന്നാ വിശുദ്ധനായ ഇങ്ങേർക്ക് അവകാശം കിട്ടിയത്
യേശുവിന്റെ പൂർത്തീകരണ പ്രവൃത്തി ഞാൻ വിശ്വസിച്ചപ്പോൾ
എന്ന് യേശു പറഞ്ഞു. It is finished, സകലവും നിവർത്തിയായി എന്ന് യേശു പറഞ്ഞു. അന്ന് എന്റെ പേർക്ക് എഴുതി വെച്ച അവകാശം ഇന്ന് വിശ്വസിച്ചപ്പം എനിക്ക് വേണ്ടി വ്യാപരിക്കാൻ തുടങ്ങി.
ഓ
Are you ready? It's awesome. It's challenging me this morning. This word is challenging me this morning. എന്നോട് കർത്താവ് പറയുന്നു, വിശ്വസിക്കുന്ന ഒരുത്തനെ എനിക്ക് കൊണ്ടെത്താ. ഞാൻ എല്ലാം കാൽവരി ക്രൂശിൽ ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഒരാളെ ഇതിനകത്ത് തപ്പിക്കണ്ടുപിടിച്ചതാ. അവന് വേണ്ടി ചെയ്ത് കഴിഞ്ഞ ശക്തിയെ വിശ്വസിക്കുന്ന വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ
വിശ്വസിക്കുന്ന നമുക്ക് വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന്
ക്രൂശിലെ പൂർത്തീകരണത്തിന്റെ ശക്തിക്ക്, finished work of Jesus is not limited, is an unlimited power. You cannot limit. No witchcraft will limit this power. ഒരു മന്ത്രവാദത്തിനും ഈ ശക്തിയെ തടയാൻ കഴിയത്തില്ല. ഒരു ആഭിചാരത്തിനും ഈ ശക്തിയെ തടയാൻ പറ്റത്തില്ല. ഇതിന്റെ വലിപ്പം മന്ത്രവാദി കണ്ടിട്ടില്ല. ഇതിന്റെ വലിപ്പം ആഭിചാരകൻ അറിഞ്ഞിട്ടില്ല. ഒരിക്കലായി എന്നേക്കുമായുള്ള യേശുവിൻ്റെ പരമയാഗത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. എത്ര പേർക്ക് ചേർന്ന് പറയാൻ പറ്റും ഞാനും വിശ്വസിക്കുന്നു? എങ്കിൽ അന്ന് എന്ന് അന്ന് കാൽവരി ക്രൂശിൽ, സംസാരപ്പാ ഞാൻ പറയാതെ, അന്ന് കാൽവരി ക്രൂശിൽ ഓ ജീസസ് പുളിച്ച വീഞ്ഞ് കുടിക്കാൻ കൊടുത്തപ്പം രുചിച്ചു നോക്കിയാറെ കുടിക്കാൻ കഴിയാതെ യോഹന്നാൻ 19:31 അല്ലേ യേശു പറയുന്ന ഒരു പദമുണ്ട്, തിരുവെഴുത്ത് നിവൃത്തിയാകും വണ്ണം.
I believe.
അപ്പോൾ യേശു it is finished, സകലവും നിവൃത്തിയായി എന്നർത്ഥം വരുന്ന തെറ്റലസ്റ്റായി, TETELESTAI, തെറ്റലസ്റ്റായി എന്ന പദം യേശു അരാമ്യ ഭാഷയിൽ ഉച്ചത്തിൽ പ്രഖ്യാപിച്ചു. ആ പദത്തിന്റെ അർത്ഥം ഇതാ. സാധാരണ രീതിയിൽ ഈ പദം അരാമ്യ നാടുകളിൽ അപ്പന്മാർ പറയാറില്ല. ഏതെങ്കിലും അപ്പൻ തനിക്കുള്ള സ്വത്തെല്ലാം മക്കൾക്ക് വീതം വെച്ച് സ്വസ്ഥതയോടെ മരിക്കുന്നെങ്കിൽ ആ മരിക്കുന്ന അപ്പൻ മരണസമയത്ത് ഏറ്റവും ഒടുവിൽ പറയുന്ന പദമാ തെറ്റലസ്റ്റായി. ചെയ്യാനുള്ളതെല്ലാം മക്കളുടെ പേർക്ക് ചെയ്തു വെച്ച് ഉത്തരവാദിത്തം മുഴുവൻ കഴിഞ്ഞിട്ടാ ഞാൻ മരിക്കുന്നേ എന്ന് പറഞ്ഞാൽ ഈ മരണം കൊണ്ട് എൻ്റെ മക്കളുടെ ഗതി മാറാൻ പോവാ. ഈ മരണം കൊണ്ട് എൻ്റെ മക്കൾ അവകാശികളായി മാറാൻ പോവാ. അതാ എഫെസോസുകാരോട് പൗലോസ് പറയുന്നേ, യേശുവിന്റെ പൂർത്തീകരണ പ്രവൃത്തിയിൽ വിശ്വസിച്ചവനെ നിന്നിൽ അവന്റെ അവകാശമുണ്ട്. ഓ, സ്വീകരിച്ചോ. ഞങ്ങൾ ഈ ദിവസങ്ങളിൽ ആ പാട്ട് തിരുത്തി. ആരാധിക്കുമ്പോഴല്ല വിടുതൽ, വിശ്വസിക്കുമ്പോഴാ വിടുതൽ. എത്ര പേരത് വിശ്വസിക്കുന്നു? പുതിയ നിയമത്തിൽ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? അത് മുഴുവൻ വിശ്വാസത്താലാ. അത് മുഴുവൻ വിശ്വാസത്താലാ. By faith in Christ. എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുന്ന വചനം പറഞ്ഞേ. എന്റെ നീതിമാൻ, നീതിപ്രവൃത്തി ചെയ്ത് നീതിമാനായവന്റെ കാര്യമല്ല, എന്നെ വിശ്വസിച്ച് നീതിമാനായവൻ, അതാ എൻ്റെ നീതിമാൻ. My righteous will live by faith. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. തുടങ്ങിക്കോ. വിശുദ്ധന്മാരിൽ അവന്റെ അവകാശമുണ്ട്. കാൽവരി ക്രൂശിലെ ഏകയാഗത്താൽ നിന്നിൽ അവന്റെ അവകാശം വന്നു ചേർന്നിരിക്കുന്നു.
അടുത്തിരിക്കുന്ന ആളോടൊന്ന് പറഞ്ഞേ, കാൽവരി ക്രൂശിലെ ഏകയാഗത്താൽ, പരമയാഗത്താൽ നിന്നിൽ യേശുവിൻ്റെ അവകാശം വന്നു ചേർന്നിരിക്കുന്നു. മടിക്കാതെ പറഞ്ഞാട്ടെ, ഇവിടെ ഇരിക്കുന്ന ആയിരങ്ങൾ ഒരുമിച്ച് പറഞ്ഞാട്ടെ, കാൽവരി ക്രൂശിലെ ഏകയാഗത്താൽ എന്നിൽ അവൻ്റെ അവകാശം വന്നു ചേർന്നിരിക്കുന്നു. ഈ അവകാശം ഞാൻ പ്രാപിക്കണമെന്ന് എഴുതി വെച്ചത് ലോകസ്ഥാപനത്തിന് മുമ്പെയാണ്. ഓ ഹല്ലേലൂയ. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ യേശുക്രിസ്തുവിൽ ഈ അവകാശത്തെ എഴുതി വെച്ചിരുന്നു. 1:3 അല്ലേ? ആ, എഫേസ്യർ 1:3 വായിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി. ആ, നാം തന്നെ സന്നിധിയിൽ കണ്ടോ വിശുദ്ധരും നിഷ്കളങ്കനുമാകേണ്ടതിന്.
നാം തന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും അവൻ ലോകസ്ഥാപനത്തിന് മുമ്പ്,
ആ കണ്ടോ, അപ്പൊ എന്നാ വിശുദ്ധരാക്കിയേ? നീ എന്തോ ചെയ്യാൻ വേണ്ടി നീ അന്നില്ലായിരുന്നല്ലോ. നീ പോയിട്ട് ആദം വന്നില്ലല്ലോ. ആദം ഉണ്ടാകുന്നതിന് മുമ്പേ, ലോകസ്ഥാപനത്തിന് മുമ്പേ എന്നെ അവനിൽ പറഞ്ഞു, നാം അവന്റെ സന്നിധിയിൽ, പുത്രന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന്, നോക്കിയേ, ആകേണ്ടതിന് എന്ത് ചെയ്തു?
ലോകസ്ഥാപനത്തിന് മുമ്പ്
ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ,
നമ്മെ യേശുവിൽ തെരഞ്ഞെടുക്കുകയും എന്നെ തെരഞ്ഞെടുക്കുകയും
എന്നെ യേശുവിൽ തെരഞ്ഞെടുത്തു. തൻ്റെ ഇടമുണ്ടോ ഇത് പറയാൻ?
എന്നെ തെരഞ്ഞെടുത്തു.
ധൈര്യമുണ്ടോ ഇത് പറയാൻ? നെഞ്ചു നെറ്റിയും വിരിച്ച് അഭിമാനത്തോടെ ഇത് പറയാൻ ധൈര്യം ഉണ്ടെങ്കിൽ ഇപ്പൊ എന്നോട് ചേർന്ന് പറ, അല്ലെങ്കിൽ ഇനി ഒന്നും പറയണ്ട. എന്നെ അവനിൽ വിശുദ്ധനും നിഷ്കളങ്കനും ആകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പേ അവനിൽ എന്നെ തെരഞ്ഞെടുത്തു. പറഞ്ഞാട്ടെ, അവനിൽ എന്നെ തെരഞ്ഞെടുത്തു. എന്നെ തെരഞ്ഞെടുത്തതേ വിശുദ്ധനും നിഷ്കളങ്കനുമായിട്ടാ. താല്പര്യമുണ്ടോ പറയാൻ? എന്നെ തെരഞ്ഞെടുത്തതേ. ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 8 ആഴ്ച 9 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ കുലുക്കി കുലുക്കി ഇരുത്തി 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 തിരിച്ച് തിരിച്ച് എങ്ങനെയാണ് പറയുന്നത്, കുറേ ശ്രമിച്ച് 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 വിശുദ്ധനായതല്ല. എന്നെ തെരഞ്ഞെടുത്തതേ വിശുദ്ധനായിട്ടാ, എന്നെ തെരഞ്ഞെടുത്തതേ നിഷ്കളങ്കനായിട്ടാ, എന്നെ തെരഞ്ഞെടുത്തതേ പ്രിയനായവനില്ല, അവനിൽ അവകാശം വെച്ചു. പറഞ്ഞേ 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 പറഞ്ഞേ. തിരുഹിതത്തിന്റെ പ്രസാദപ്രകാരം പ്രിയനായവനിൽ നമുക്ക് സൗജന്യമായി നൽകിയ കൃപാമഹത്വത്തിന്റെ പുകഴ്ചയ്ക്കായി നമ്മെ മുൻ നിയമിച്ചു. കൃപയുടെ വലിപ്പം വരും കാലങ്ങളിൽ കാണിക്കേണ്ടതിന് നമ്മെ മുൻ നിയമിച്ചു. പുത്രന്റെ പൂർത്തീകരണ പ്രവൃത്തി വിശ്വസിക്കുന്ന ഒരു തലമുറ എഴുന്നേക്കും. അവരിലൂടെ തന്റെ മഹത്വത്തെ ലോകത്തെ കാണിക്കേണ്ടതിന് ദൈവം ഇത് മുൻ നിർണയിച്ചു. എന്നാ ജീവിതമായത്, എന്നാ ജീവിതമായത്. ഇന്നലത്തെ മഴയത്ത് കിളുത്തതല്ല നീ. ഉലകസ്ഥാപനത്തിന് മുമ്പേ പുത്രന്റെ പൂർത്തീകരണത്തിൽ നിന്റെ അവകാശം എഴുതി വെച്ചതാ. ഇന്ന് കിട്ടുമെന്നല്ല, അന്നേ നിന്റെ പേർക്ക് എഴുതി വെച്ചതാ. ഇന്നത് വ്യാപരിക്കും. ഇന്ന് കിട്ടുമല്ല, അന്ന് കിട്ടിയത് ഇന്ന് വ്യാപരിക്കും. അന്ന് കിട്ടിയത് ഇന്ന് നീ നിന്റെ ശരീരത്തിൽ അറിയും. അതാ പറയുന്നേ, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ
വലിപ്പം
രണ്ട് കരമൊന്ന് ഉയർത്തിക്കേ, രണ്ട് കരം ഉയർത്തിക്കേ, ഉയർത്താൻ നടത്തോളം ഉയർത്തിക്കേ. എന്നിട്ടൊന്ന് പറഞ്ഞേ, വിശ്വസിക്കുന്ന എനിക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം, അളവറ്റ വലിപ്പം ഇന്ന്
വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം, അളവറ്റ വലിപ്പം.
ഇന്ന് ഞാൻ വിശ്വസിക്കുമ്പോ എനിക്ക് വേണ്ടി വ്യാപരിക്കുന്നു.
ഞാൻ വിശ്വസിക്കുമ്പോ എനിക്ക് വേണ്ടി വ്യാപരിക്കാൻ പോവാ. ശക്തിയുടെ അളവറ്റ വലിപ്പത്തെ
ശക്തിയുടെ അളവറ്റ വലുപ്പത്തെ എന്റെ മേൽ സ്വീകരിക്കുന്നു.
എന്റെ മേൽ സ്വീകരിക്കുന്നു. ഞാൻ സ്വീകരിക്കുന്നു, ഞാൻ സ്വീകരിക്കുന്നു.
ഞാൻ സ്വീകരിക്കുന്നു. ഞാൻ സ്വീകരിക്കുന്നു.
സ്വീകരിച്ചാട്ടെ മക്കളെ, സ്വീകരിച്ചാട്ടെ. ചെകിടന്മാരുടെ ചെവിയും ഊമന്മാരുടെ വായും മുടന്തന്മാരുടെ കാലും ജീവൻ പ്രാപിക്കട്ടെ. ഓരോ മക്കളെയും ഇതിനകത്ത് കർത്താവ് സ്പർശിച്ചുകൊണ്ടിരിക്കുന്നു. നടക്കാൻ കഴിയാതെ വന്നവർ കാലുകൾക്ക് ജീവൻ വരാൻ പോവാ. സമയമായി. കാരണം നിന്നിലുള്ളതായത്. You send your word and heal my disease. You are the Lord, my healer. ഞാൻ നിന്റെ
സൗഖ്യദായകൻ യേശു നിന്റെ സൗഖ്യദായകൻ,
നിൻ വചന
ജനത്തിൻ ആജ്ഞയാ
ഞാനിപ്പോൾ
ഇപ്പോൾ സൗഖ്യം പ്രാപിച്ചു. ആ യേശുവിൽ വിശ്വസിക്കുമ്പോൾ തന്നെ നീ ഇപ്പോൾ സൗഖ്യം പ്രാപിച്ചു.
ഓരോ മക്കളുടെ ശരീരങ്ങളിലേക്കും ആ ജീവൻ പ്രവഹിച്ചുകൊണ്ടിരിക്കുക. എന്നാ പറ്റി?
യേശുവേ.
എന്നാ പറ്റി? തളർന്നുപോയോ? ന്യൂറോടെ വശം തളർന്നുപോയി. തണുത്തിരിക്കുന്നു. എത്ര നാളായി ഈ ഒരു വശം തളർന്നിട്ട്? ജീസസ്. ഇന്ന് വിശ്വസിക്കുന്നോ?
വിശ്വസിക്കുന്നു, ഉറപ്പാ.
ഉറപ്പാ? ഇനി ഒരു നിമിഷം പോലും നിങ്ങൾ ഈ ബലഹീനത കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കത്ത പോലുമില്ല. എന്നാ കാര്യം എന്നറിയോ? രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ല യേശു പറഞ്ഞേ, രോഗികളെ സൗഖ്യമാക്കാനാ യേശു.
എനിക്ക് ഉറപ്പാ നിങ്ങളുടെ കാലുകൾക്കിന്ന് ജീവൻ വരും. നിങ്ങൾ ആരും ഇവിടെ ഇരിക്കുന്നവർ വിശ്വസിച്ചില്ലേലും യേശു ഇത് ചെയ്യും. കാരണം എന്നാന്നറിയോ? യേശു ഇത് നിങ്ങൾ വിശ്വസിക്കുന്നതിന് മുമ്പേ ചെയ്ത് കഴിഞ്ഞതാ. കാൽവരി ക്രൂശ് നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്ത് കഴിഞ്ഞതാ. യേശുവേ, ജീവൻ വരട്ടെ, ജീവൻ വരട്ടെ. സ്വയം സാറേ, ഈ മനുഷ്യൻ ജീവൻ പ്രാപിക്കാൻ പോവാ. Jesus, Jesus, Jesus. 1 2 3. ബാ, ഓടിക്കോ, ഓടിക്കോ, ഓടിക്കോ. കരമടിച്ചോ യേശുവിന്. Jesus. You sent my word. You sent your word and heal my disease. You are the Lord. ഇങ്ങോട്ട് വാ. തളർന്ന കൈയും കാലും വലിച്ചു കുടഞ്ഞ് ഓ കരമടിച്ചോ യേശുവിനെ ഒന്ന് സ്തുതിച്ച്. കോട്ടയത്തെ ഇമേജിങ്ങിന്റെ റിസൾട്ട് ഇതാ. ഇത് it's very simple. നിങ്ങൾ
ഇവിടെ ഉണ്ടായിരുന്നു. സാറ് മസ്കറ്റിൽ ചെന്നില്ലേ? സുസ്മിത എന്ന് പറയുന്ന ആ മോളെ
ഓ അന്ന് സൗഖ്യമായി.
അവിടെ
Praise God. ഓ മസ്കറ്റിലെ ആ കുഞ്ഞിന്റെ കാല് വളഞ്ഞിരുന്ന് നിവർന്ന്.
അത് അത്
Praise God. It's another big miracle. Jesus.
അല്ലേ
ഈ അതാ അച്ഛന്റെ
എന്നെ മോളാ.
ഓ so wonderful miracle. മസ്കറ്റിൽ ഈ പ്രാവശ്യം നമ്മൾ മീറ്റിങ്ങിന് പോയപ്പോ ഒരു കുഞ്ഞിന്റെ കാലിതാ ഇങ്ങനെ ടാ എഴുതത്തില്ലേ, ടാ ഇതുപോലെ വളഞ്ഞിരിക്കുകയായിരുന്നു ഈ അച്ഛന്റെ മോളുടെ കാല്, അല്ലേ?
അതെ,
അന്നുണ്ടല്ലോ ഞങ്ങളിങ്ങനെ കണ്ണുകൊണ്ട് കണ്ടോണ്ടിരിക്കുന്നത്, ഇങ്ങനെ ശക്തി അടിച്ചിട്ട് നിവർന്നിങ്ങനെ വരിക. ഇപ്പൊ മോള് പറഞ്ഞു വിട്ടതാ.
അല്ല, ഞാൻ വിശ്വാസത്തിലുള്ള ആളാണ്.
ആ
ചങ്ങനാശ്ശേരിയിലെ ഇന്റർനാഷണൽ ഗോസ്പൽ ചർച്ചിൽ
ഓ പ്രൈസ് ഗോഡ്. ആരാ സൗഖ്യമാക്കിയേ?
കർത്താവ്.
ജീസസ്. ഓ ഈ അച്ഛൻ സൗഖ്യമാണ് കേട്ടോ. ഇങ്ങോട്ടൊന്ന് എഴുന്നേറ്റ് ഓടി വരാമോ? അച്ഛൻ എവിടുന്ന് വരുന്നു? കഞ്ഞിക്കുഴി. ഈ ചെവി
കറക്റ്റ്.
പിന്നെ കറക്റ്റ് അല്ലാത്ത കർത്താവ് പറയൂ. ഞാൻ അച്ഛനെ ആദ്യമായിട്ട് കാണുക, അച്ഛനും എന്നെ ആദ്യമായിട്ട് കാണുകയാണ്.
കണ്ടിട്ടുണ്ട്. TV കണ്ടു.
ടെലിവിഷനിൽ കണ്ടിട്ടുണ്ട്. ഈ സമയത്തുണ്ടല്ലോ ഇങ്ങോട്ടൊരു കറണ്ട് അങ്ങ് അടിക്കാൻ പോവാ. ഞാൻ കൈവെക്കുന്നൊന്നുമില്ല. ഞാൻ കൈവച്ചാ നിങ്ങളെല്ലാവരും എന്നെ സൂപ്പർ സ്റ്റാർ ആക്കും. ഞാൻ കൈവച്ചിട്ടൊന്നുമല്ല, കൈ ചുമ്മാ അച്ഛനങ്ങോട്ട് വെച്ചോ, എന്നിട്ട് പറ, സൗഖ്യം എൻ്റെ അവകാശമാണ്, ഔദാര്യമല്ല.
സൗഖ്യം എൻ്റെ അവകാശമാണ്, ഔദാര്യമല്ല.
ഇന്ന് കേട്ടേച്ചേ ഞാൻ പോകത്തുള്ളൂ.
ഇന്ന് ഞാൻ കേട്ടച്ചേ പോകത്തുള്ളൂ.
ഉറക്കെ പറ.
സൗഖ്യം എൻ്റെ അവകാശമാണ്, ഔദാര്യമല്ല.
ഇന്ന് ഞാൻ കേട്ടേച്ചേ, എനിക്ക് കേൾക്കണം, കേട്ടേ പറ്റൂ.
ഇന്ന് ഞാൻ കേട്ടച്ചേ പോകത്തുള്ളൂ. എനിക്ക് കേൾക്കണം, കേട്ടേ പറ്റൂ.
അത് സ്വീകരിച്ചു കഴിഞ്ഞു. എത്ര നാളായി ഇതിന് ഈ പ്രശ്നമായിട്ട്?
10-18 വർഷമായി,
10ഉം 18ഉം കൂടെയാണോ അതോ
16-17 വർഷമായി.
17 വർഷമായി? ആക്സിഡന്റാ, സ്കൂട്ടർ ആക്സിഡന്റാ. എവിടെ വെച്ചാ?
നമ്മുടെ പിന്നെ ഇവിടെ അര കിലോമീറ്റർ അങ്ങനെ.
അപ്പൊ ഇവിടെ വെച്ച് തന്നെ സൗഖ്യമാണ്. ഇവിടെ നിന്ന് അര കിലോമീറ്റർ അപ്പുറത്ത് വെച്ചാ പോയത്. അപ്പൊ ഇവിടെ വെച്ച് തന്നെ തിരിച്ചു കിട്ടണം. വേണ്ടേ? വേണ്ടേ?
സൗഖ്യം സൗഖ്യം എൻ്റെ അവകാശമാണ്, ഔദാര്യമല്ല.
ഞാൻ സ്വീകരിക്കുന്നു.
ഞാൻ സ്വീകരിക്കുന്നത് യേശുവിൻ്റെ നാമത്തിൽ.
എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ എനിക്ക് വേണ്ടി യേശു ഈ സൗഖ്യം ചെയ്തു കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ എനിക്ക് വേണ്ടി യേശു ഈ സൗഖ്യം ചെയ്തു കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പൊ തന്നെ ഈ മനുഷ്യനൊന്ന് പിടിച്ചോട്ടെ.
ഇപ്പോൾ തന്നെ.
ശക്തി അടിക്കുന്നു, ശക്തി അടിക്കുന്നു. The power of the Lord is coming. Oh, Jesus, receive. ഭയങ്കര ശക്തിയാ മനുഷ്യന്റെ ശരീരത്തിൽ കയറി. നിങ്ങളുടെ ചെവി കേട്ട് കഴിഞ്ഞു. വാ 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 വാ, മറ്റേതടച്ചോ, മറ്റേതടച്ചോ, അടയ്ക്ക്. ഇങ്ങനെ പോരാ, വിരൽ കയറ്റി അടയ്ക്ക്. കേൾക്കണ്ടോ?
ഷാജി, കഞ്ഞിക്കുഴി.
എവിടാ വീട്? എന്നാ ഇന്ന് രാവിലെ കഴിച്ചേ?
രാവിലെ പൂട്ട്,
ഉടനെ എന്നായിരുന്നു കറി?
പഴം,
പഴം എന്നാ പഴമായിരുന്നു?
ഞാലിപ്പൂവൻ,
എവിടുന്ന് മേടിച്ചു?
അടുത്തുള്ള കടയിൽ നിന്ന്.
Clear, clear.
Clear.
കരമടിച്ച് യേശുവിന് മഹത്വം കൊടുത്തു. Thank you Jesus. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാം. ഞാൻ പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ ബോഡി, അങ്ങയുടെ ശരീരം എങ്ങനെ എങ്ങനെ തികഞ്ഞതാണോ അതേ തികവ്, അതേ ആരോഗ്യം, അതേ സൗഖ്യം നിന്റെ മക്കളുടെ മേൽ വരട്ടെ. രക്തത്തിൽ കലർന്നിട്ടുള്ള രോഗങ്ങള്, അലർജി രോഗങ്ങള് യേശുവിൻ്റെ നാമത്തിൽ ചെതുമ്പല് പോലെ പൊളിഞ്ഞളകുന്ന ശരീരം ഇപ്പോൾ സൗഖ്യമാകും യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.